Hello friends, welcome to Friendly PSC. ഞാൻ ആര്യ. നമ്മൾ മലയാള സാഹിത്യത്തിന്റെ ഒരു കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ PSC syllabus പ്രകാരം മലയാള സാഹിത്യത്തിന് ഇത്രയും സെക്ഷനുകളാണുള്ളത്. നമ്മൾ ഓൾറെഡി ഒരു 15 ക്ലാസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് 16-ാമത്തെ ക്ലാസ് ആയിട്ട് മലയാള പത്രപ്രവർത്തനത്തിന്റെ ആരംഭം, തുടക്കം കുറിച്ചവർ, ആനുകാലികങ്ങൾ എന്നൊരു ഭാഗത്തിന്റെ പാർട്ട് 2 ആണ്. പാർട്ട് 1 ഓൾറെഡി ചെയ്തിട്ടുണ്ട്, പിൻ ചെയ്തിട്ടുണ്ട്. പാർട്ട് 1 കണ്ടതിന് ശേഷം പാർട്ട് 2 കാണുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റ് നമ്മുടെ Friendly PSC ടെലഗ്രാമിൽ ലിങ്ക് ഇടുന്നുണ്ട്. പഠിച്ചിട്ട് മോക്ക് ടെസ്റ്റ് എഴുതി നോക്കണം എന്നുള്ളവർക്ക് Friendly PSC ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാം. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ഇതുവരെ ചെയ്ത സാഹിത്യത്തിന്റെ ക്ലാസ് മലയാള സാഹിത്യം എന്നൊരു പ്ലേലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒന്നാം ക്ലാസ് 1, ക്ലാസ് 2, ക്ലാസ് 3 അങ്ങനെ കണ്ട് കണ്ട് വരിക. ഇന്ന് 16-ാമത്തെ ക്ലാസ് ആയിട്ടാണ് നമ്മൾ പത്രപ്രവർത്തനത്തിന്റെ പാർട്ട് 2 ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്, ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സാഹിത്യ പ്രവർത്തനത്തിനെ സ്വാധീനിക്കുന്ന കുറച്ച് പത്രമാസികകളും പിന്നെ അല്ലാത്ത കുറെ വൃത്താന്ത പത്രങ്ങൾ PSC ചോദിക്കാറുണ്ട്. ഇന്ന പത്രം ആരുടെയാണ് എന്ന് ചോദിക്കാറ്. ഇപ്പൊ മിതവാദി മൂർക്കോത്ത് കുമാരന്റെയാണ്, അങ്ങനെ കുറെ ക്വസ്റ്റ്യൻസ് ഇല്ലേ. അപ്പൊ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ പാർട്ട് 2-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഭാഷാ സാഹിത്യ മാസികകൾ. ഇന്നത്തെ പോലെ എല്ലാ ദിവസവും പത്രമില്ല, അതുകൊണ്ടാണ് ഈ പത്രമാസിക എന്നൊരു ടേം യൂസ് ചെയ്തേക്കുന്നത്. മാസങ്ങൾ കൂടുമ്പോഴാണ് പത്രം ഇറക്കിക്കൊണ്ടിരുന്നത്, അതുകൊണ്ടാണ് പത്രമാസിക എന്നൊരു പേര്. അപ്പൊ സാഹിത്യത്തെ ഡെവലപ്പ് ചെയ്യുന്ന രീതിയിൽ ആദ്യമായിട്ട് ഇറക്കിയ ഒരു പത്രമാസികയാണ് വിദ്യാവിലാസിനി. അപ്പൊ ആദ്യമായിട്ട് വിലസി അങ്ങ് വന്നു എന്ന് ഓർത്താൽ മതി. അപ്പൊ ആദ്യത്തെ സാഹിത്യ മാസിക മലയാളത്തിലേതാ വിലസി വന്നത്? വിദ്യാവിലാസിനി. വർഷം ഇമ്പോർട്ടന്റ് ആണ്, 1881-ലാണ്. തിരുവനന്തപുരത്ത് നിന്നാണ് ഇത് അച്ചടിച്ചത്. തിരുവനന്തപുരത്തെ കേരളോദയം പ്രസ്സിൽ നിന്ന് അച്ചടിച്ച മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക കൂടിയാണ് ഇത്, വിദ്യാവിലാസിനി. അതുപോലെ തിരുവിതാംകൂറില് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണമായിട്ടാണ് ഇത് ഇറക്കിയത്. സാഹിത്യ മാസിക എന്ന് പറയാൻ കാരണം എന്താ ഉണ്ട്? സാഹിത്യപരമായ കാര്യങ്ങൾ അച്ചടിച്ചുകൊണ്ടാണ്. ഒന്നാമതായിട്ടത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പി ഗോവിന്ദ പിള്ളയുടെ ഭാഷാചരിത്രം. അപ്പൊ ആദ്യമായിട്ട് ഭാഷാചരിത്രം ആരുടെയാണ്? ആദ്യത്തെ ഭാഷാചരിത്രം എഴുതിയതാരാണ്? പി ഗോവിന്ദ പിള്ളയാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ബാക്കി ക്ലാസ്സുകളിൽ. അപ്പൊ പി ഗോവിന്ദ പിള്ളയുടെ ഭാഷാ ചരിത്രത്തിലെ കുറച്ച് ഭാഗവും കേരളവർമ്മയുടെ ശാകുന്തള വിവർത്തനമൊക്കെ ഇതിൽ അച്ചടിച്ചു വന്നിരുന്നു. അതുപോലെ ഒരു കള്ളൻ എന്ന ചെറുകഥയൊക്കെ ഇതിൽ അച്ചടിച്ചു വന്നതാണ്. അപ്പൊ വിദ്യാവിലാസിനിയാണ് ആദ്യത്തെ സാഹിത്യ മാസിക എന്നൊരു കാര്യം നമ്മൾ പഠിച്ചല്ലോ. ഇനി ഏതാണ് രണ്ടാമത്തെ സാഹിത്യ മാസിക മലയാളത്തിലെന്ന് നോക്കാം. മലയാളത്തിലെ രണ്ടാമത്തെ സാഹിത്യ മാസികയാണ് വിദ്യാവിനോദിനി. 1889. വിദ്യാവിനോദിനി പത്രത്തിന്റെ ആദ്യ പത്രാധിപരാരാണ്? CP അച്യുതമേനോനാണ്. അപ്പൊ നിരൂപകരിലെ ഒരു അഗ്രഗണ്യനായിട്ടുള്ള ഒരാളാണ് ആര്? CP Achutha Menon. CP അച്യുതമേനോനായിരുന്നു ഇതിന്റെ ആദ്യ പത്രാധിപരായിരുന്നത്. മലയാളത്തിലെ പല കൃതികളെയും കീറി മുറിച്ച് നിരൂപണം ചെയ്തൊരു വ്യക്തിത്വമാണ് ആര്? CP Achutha Menon. അദ്ദേഹം നിരൂപണം നടത്തിയിരുന്നത് ഏത് പത്രത്തിലൂടെയാണ്? വിദ്യാ വിനോദിനിയിലൂടെയാണ്. വിദ്യാവിനോദിനിയാണ് മലയാളത്തിലെ രണ്ടാമത്തെ സാഹിത്യ മാസിക. അപ്പൊ മലയാളത്തിലെ രണ്ടാമത്തെ സാഹിത്യമാസികയായ വിദ്യാവിനോദിനി കൊച്ചി അഭിവർത്തിനി സഭയുടെ ആഭിമുഖ്യത്തില് CP അച്യുതമേനോന്റെ നേതൃത്വത്തില് പത്രാധിപത്യത്തില് തൃശൂർ കേരള കൽപദ്രുമ അച്ചുകൂടത്തിലാണ് അച്ചടിച്ചത്. പിന്നെ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ നല്ല ഭാഷ, പച്ച മലയാള കൃതികളൊക്കെ മലയാള സാഹിത്യത്തിൽ പഠിപ്പിച്ചപ്പോൾ നമ്മൾ പഠിച്ചതാണ്. അപ്പൊ നല്ല ഭാഷയാണ് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ എഴുതിയതാണ്. അതാണ് ആദ്യത്തെ പച്ച മലയാള കൃതി എന്ന് നമ്മൾ പഠിച്ചു. അപ്പൊ അതും ARന്റെ മലയവിലാസം. മലയവിലാസത്തിന്റെ പ്രത്യേകത എന്താണ്? കാൽപ്പനികത തുളുമ്പിയ ആദ്യ കാവ്യമായിട്ട് കരുതാവുന്ന കൃതിയാണ് ഏത്? മലയവിലാസം. ആ മലയവിലാസമൊക്കെ അച്ചടിച്ചത് ഏതിലാണ്? മലയാളത്തിലെ രണ്ടാമത്തെ പത്രമാസികയായ വിദ്യാ വിനോദിനിയിലാണ്. അതുപോലെ മലയാളത്തിലെ ആദ്യ ഗദ്യ സമാഹാരമായ ഗദ്യമാലികയൊക്കെ അച്ചടിച്ചു വന്ന ഇതിലാണ്. മലയാളത്തിലെ ആദ്യ ഗദ്യ സമാഹാരം എന്നാണ് ഇമ്പോർട്ടന്റ് ആണ് ഗദ്യമാലിക. ഗദ്യമാലികയൊക്കെ അച്ചടിച്ചതും വിദ്യാ വിനോദിനിയിലാണ്. അതുപോലെ ഭാഷാപോഷിണി സഭയുടെ മുഖപത്രമായിട്ട് ഒരു വർഷം പ്രവർത്തിച്ചിട്ടുണ്ട് ഏത്? ഈ പത്രം. ഭാഷാപോഷിണി സഭയുടെ മുഖപത്രമായിട്ട് ഒരു വർഷം പ്രവർത്തിച്ച പത്രം കൂടാണ് ഏത്? വിദ്യാവിനോദിനി പത്രം. ഇനി നമുക്ക് അടുത്ത സാഹിത്യമായിട്ട് ബന്ധപ്പെട്ട പത്രമാസിക നോക്കാം. മലയാള മനോരമ. മലയാള മനോരമ എന്ന് പറയുമ്പോൾ തന്നെ കണ്ടത്തിൽ വർഗീസ് മാപ്പിള ഓർമ്മ വരും. അപ്പോ കണ്ടത്തിൽ വർഗീസ് മാപ്പിള നേരത്തെ ഒരു പത്രത്തിൽ പ്രവർത്തിച്ചായിരുന്നു എന്ന് പാട്ട് വണ്ണിൽ നമ്മൾ പറഞ്ഞല്ലോ. ഏതായിരുന്നു? മിത്രം, കേരള മിത്രം. അപ്പൊ കേരള മിത്രത്തിന്റെ പത്രാധിപരായിരുന്ന കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ നേതൃത്വത്തിൽ പ്രസിദ്ധീകരിച്ച പത്രമാണ് മലയാള മനോരമ. 1089-90 കാലഘട്ടത്തിലാണ് ഇത് ഇറങ്ങിയത്. അതിന്റെ പ്രാധാന്യം നമ്മൾ പ്രാസവാദം എന്താന്ന് പഠിച്ചല്ലോ പ്രാസവാദം ക്ലാസ്സിൽ. അപ്പൊ പ്രാസവാദത്തിൽ തിരി കൊളുത്തു വിട്ടത് ഏത് പത്രത്തിലൂടെയാണ്? മലയാള മനോരമയില്. അതായത് അന്നത്തെ കവികളെല്ലാം ഈ മലയാള കവിതയിൽ പ്രാസം ഒപ്പിക്കാനായിട്ട് അർത്ഥശൂന്യമായ പദങ്ങൾ വാരി വിതറി ഉപയോഗിച്ചിരുന്നു. അപ്പോ ഇതിൽ അസ്വസ്ഥനായ ഒരു ലേഖകൻ മലയാള മനോരമയില് ഈ പ്രാസം ആവശ്യമില്ലാത്തടത്ത് ഉപയോഗിക്കുന്നതിനെ ചോദ്യം ചെയ്തുകൊണ്ടൊരു ലേഖനം എഴുതുകയും അതിനെ മറ്റു കവികളെ ഏറ്റെടുത്ത് തമ്മിൽ തമ്മിൽ തൂലികാ യുദ്ധമായിട്ടുള്ള പ്രാസവാദം ഉടലെടുക്കുകയും ചെയ്തു എന്ന് നമ്മൾ ഓൾറെഡി പഠിച്ചു. അപ്പൊ അതിന് തിരി കൊളുത്ത് വിട്ടത് എവിടാണ്? മലയാള മനോരമയിലാണ്. അപ്പൊ പ്രാസവാദത്തില് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ വേറൊരു പത്രം കൂടെ വരുമല്ലോ, ഭാഷാപോഷിണി. അത് അടുത്ത പഠിക്കാം. പ്രാസവാദത്തിന്റെ ബാക്കി തർക്കങ്ങള് നടന്ന അടുത്ത പത്രമാണ് ഇത്, ഭാഷാപോഷിണി. അപ്പൊ ഭാഷാപോഷിണി എന്ന് വെച്ചാൽ 1891 കവി സമാജം രൂപപ്പെടുകയുണ്ടായി. അപ്പൊ കവി സമാജത്തിന്റെ പേര് പിന്നീട് ഭാഷാപോഷിണി സഭ എന്നായി. അതിന്റെ മുഖപത്രമായിട്ട് പ്രസിദ്ധീകരിച്ച പത്രമാണ് ഇത്, ഭാഷാപോഷിണി പത്രം. മലയാള മനോരമ, ഇതിനു മുമ്പ് വന്ന മലയാള മനോരമയിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്ന കവിതയ്ക്കായിരുന്നു. അപ്പോ ഭാഷാപോഷിണിയിൽ അതുകൊണ്ട് കൂടുതൽ പ്രാധാന്യം ഗദ്യത്തിനായിരുന്നു കൊടുത്തിരുന്നത്. അപ്പോ ഭാഷാപോഷിണിയുടെ പത്രാധിപരായിരുന്നു കണ്ടത്തിൽ വർഗീസ് മാപ്പിളയായിരുന്നു. പിന്നെ ഇതിനൊരു മുഖമുദ്ര ഉണ്ടായിരുന്നു, വിദ്യാധനം സർവധനാൽ പ്രധാനം. മറ്റൊരു പത്രത്തിനും കൂടെ നമ്മളിത് പഠിച്ചായിരുന്നല്ലോ, ഏതാണെന്നൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. പാർട്ട് 1-ൽ പഠിച്ചിരുന്നു. ഈ ഒരു ആശയമായിരുന്നു ഇന്ന പത്രത്തിനും ഉണ്ടായിരുന്നത്, മിഷണറിയുടെ സമയത്ത് ഒരു പത്രത്തിന്. വനിതാ മാസികകളിൽ പ്രധാനപ്പെട്ട 2 പോയിന്റ് പറയാം. അതായത് കേരളത്തിലെ ആദ്യത്തെ വനിതാ മാസിക, കേരളത്തിലെ വനിതാ മാസികയായിരുന്നെങ്കിലും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് പുരുഷന്മാരായിരുന്നു. അപ്പോ കേരളത്തിലെ ആദ്യത്തെ വനിതാ മാസിക സുഗുണബോധിനിയാണ്. അത് തിരുവനന്തപുരത്താണ് ആരംഭിച്ചത്, സുഗുണബോധിനി 1886. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ വനിതാ മാസിക ഏതാണെന്ന് ചോദിച്ചാൽ സുഗുണബോധിനിയാണ്. എന്നാൽ കേരളത്തില് രണ്ടാമത്തെ വനിതാ മാസിക ഏതാണെന്ന് ചോദിച്ചാലും സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾ തന്നെ പ്രസാധനം ചെയ്ത ആദ്യ മാസിക ഏതാണെന്ന് ചോദിച്ചാലും ശാരദയാണ്. അപ്പോൾ ശാരദയുടെ പിന്നിൽ പ്രവർത്തിച്ചത് സ്ത്രീകളാണ്, അതും സ്ത്രീകൾക്ക് വേണ്ടി തന്നെയാണ് തുടങ്ങിയത്. അപ്പൊ ആദ്യത്തെ സ്ത്രീകളുടെ മാസിക ചോദിച്ചാൽ സുഗുണ എഴുതണം, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് പുരുഷന്മാരാണ്. എന്നാൽ പൂർണ്ണമായിട്ട് സ്ത്രീകൾ തന്നെ പ്രവർത്തിച്ച ആദ്യത്തെ ഏതാണെന്ന് ചോദിച്ചാൽ ശാരദയാണ്. അതുപോലെ കേരളത്തിലെ രണ്ടാമത്തെ വനിതാ മാസിക ഏതാണെന്ന് ചോദിച്ചാലും ശാരദയാണ്. ഇനി നമുക്ക് അല്ലറ ചില്ലറ കുറച്ച് പോയിന്റ്സ് നോക്കാം. തിരുവിതാംകൂറിൽ നിന്ന് ആദ്യമായിട്ട് നാട് കടത്തപ്പെട്ട പത്രപ്രവർത്തകന്റെ പേരെന്താണ്? കീസ് കേട്ടോ, കീസ്, ഡോക്ടർ കീസ്. അപ്പൊ ആയില്യം തിരുനാളിന്റെ ഭരണത്തെ വിമർശിച്ചതിന്റെ ഫലമായിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇനി നമുക്ക് കുറച്ച് എക്സ്ട്രാ പോയിന്റ്സ് പഠിക്കാവേ. ആദ്യത്തെ കേരള പത്രിക. കേരള പത്രികയുടെ പ്രത്യേകത, മലബാർ പ്രദേശത്ത് നിന്ന് ഇറക്കിയ ആദ്യ വൃത്താന്ത പത്രം ഏതാണെന്ന് ചോദിച്ചാല് കേരള പത്രികയാണ്. കേരള പത്രികയുടെ പത്രാധിപരായിരുന്നു ഏത്? മലയാള പത്ര പ്രവർത്തനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ചെങ്കുളത്ത് വലിയ കുഞ്ഞിരാമ മേനോൻ. അതുപോലെ കേസരി എന്ന പേരിൽ നമ്മുടെ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാര് രാഷ്ട്രീയ ലേഖനങ്ങളൊക്കെ എഴുതിയിരുന്നതും ഏത് പത്രത്തിലായിരുന്നു? കേരള പത്രികയിലായിരുന്നു. അതുപോലെ കേരളത്തില് കോൺഗ്രസ് പത്രം എന്ന് ഉള്ളൂർ അടയാളപ്പെടുത്തുന്നതും നമ്മുടെ കേരള പത്രിക പത്രത്തെയാണ്. അത്രയും കിട്ടിയോ പത്രികയുമായിട്ട് ബന്ധപ്പെട്ട്? ഇനി അടുത്താണ് കേരള സഞ്ചാരി. കേരള സഞ്ചാരിയുടെ പത്രാധിപര് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരായിരുന്നു. കേസരി എന്ന തൂലികാനാമത്തിൽ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ, വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. കേരള സഞ്ചാരിയുടെ മുഖമുദ്ര, മുഖപത്രം എന്ന് പറയുന്നത് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അടുത്ത പത്രമാണ് മലയാളി. മലയാളി മെമ്മോറിയൽ നിങ്ങൾ പഠിച്ചിട്ടില്ലേ? ആ മലയാളി മെമ്മോറിയലുമായിട്ട് ബന്ധപ്പെട്ട പത്രമാണ് മലയാളി. മലയാളി മെമ്മോറിയലായിട്ട് ബന്ധപ്പെട്ട ഒരു സംഘടനയാണ്, ഒരു സഭയായിരുന്നു മലയാളി സഭ. മലയാളി സഭയുടെ മുഖപത്രമായിട്ടാണ് മലയാളി പത്രം ഇറങ്ങിയിരുന്നത്. അപ്പൊ മലയാളി മെമ്മോറിയലിന്റെ ആശയങ്ങളൊക്കെ ഈ മലയാളി പത്രത്തിലാണ് അടിച്ചിരുന്നത്. അപ്പൊ അതിന്റെ പത്രാധിപർ എന്ന് പറഞ്ഞാല് CV രാമൻപിള്ളയാണ്.
അടുത്ത വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഏറ്റവും പഴയ പത്രവും ഇന്ന് അച്ചടിക്കുന്നതുമായിട്ടുള്ള പത്രം ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം പറയാവുന്നതാണ് നസ്രാണി ദീപിക. അതായത് ഈ നസ്രാണി ദീപികയാണ് ഇന്നത്തെ നമ്മുടെ ദീപിക പത്രം. അപ്പൊ ഏറ്റവും പഴക്കമുള്ളതും ഇന്നും പ്രസിദ്ധീകരിക്കുന്നതുമായ പത്രമാണ് ഏത്? ദീപിക. പഴയ പേര് നസ്രാണി ദീപിക. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പദ്യത്തിനു വേണ്ടി മാത്രം ഇറക്കിയ ഒരു പത്രമാസികയാണിത് കവന കൗമുദി എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ആരുടെ നേതൃത്വത്തിലാണ് അത് ഇറക്കിയത്? പന്തളത്ത് കേരളവർമ്മയുടെ. അപ്പൊ പന്തളത്ത് കേരളവർമ്മ തമ്പുരാനായിരുന്നു അതിന്റെ പത്രാധിപരും ഉടമസ്ഥരും എല്ലാം. അപ്പൊ പദ്യത്തിന് വേണ്ടിയിട്ട് മാത്രം, കവിതയ്ക്ക് വേണ്ടി മാത്രമാണ് കവന കൗമുദി. കവി എന്ന വാക്കിന്റെ അർത്ഥം അറിയാവോ? കവനം ചെയ്യുന്നവനാണ് കവി. അപ്പൊ കവനം ചെയ്യുക, കവിത എഴുതുക. അപ്പൊ കവിതയുമായിട്ട് ബന്ധപ്പെട്ട പേരാണ് കവന കൗമുദി. അപ്പൊ നിങ്ങൾക്കത് തെറ്റിപ്പോവില്ല. അപ്പൊ കവന കൗമുദി പദ്യത്തിന്റെ മാത്രം, പദ്യത്തിന്റെ വളർച്ചയ്ക്ക് മാത്രമായിട്ട് ഇറക്കിയ പത്രമാണ്, പത്രമാസികയാണ്. അതായത് ആ പത്രത്തിൽ എന്തടിച്ചാലും അച്ചടിച്ചാലും കവിതയുടെ രൂപത്തിലായിരുന്നു. പരസ്യങ്ങളോ എന്തായാലും കവിതയുടെ രൂപത്തിലായിരുന്നു മൊത്തത്തിൽ ആ പത്രത്തിൽ അച്ചടിച്ചിരുന്നത് കവന കൗമുദിയിൽ. ഇനി നമുക്ക് അടുത്ത കുറച്ച് പോയിന്റ്സ് നോക്കാം. അടുത്ത പോയിന്റ്, SNDPയുടെ മുഖപത്രം വിവേകോദയം. അപ്പൊ അതിന്റെ പത്രാധിപരായിരുന്നു? സ്ഥിരമായിട്ട് PSC ചോദിക്കുന്നതാണ്, കുമാരനാശാനായിരുന്നു. വിവേകോദയത്തിന്റെ പത്രാധിപര് കുമാരനാശാൻ. SNDPയുടെ മുഖപത്രമായിരുന്നു വിവേകോദയം. അടുത്ത നമ്മൾ പഠിച്ചതാണ് ആശാന്റെ വീണപൂവ് ആദ്യമായിട്ട് അച്ചടിച്ചത് മിതവാദിയിലായിരുന്നു. അപ്പൊ മിതവാദി പത്രത്തിന്റെ പത്രാധിപര് മൂർക്കോത്ത് കുമാരനായിരുന്നു. മൂർക്കോത്ത് കുമാരൻ ആശാന്റെ ഒരു ഫാനായിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ മൂർക്കോത്ത് കുമാരനാണ് മിതവാദി പത്രത്തിന്റെ പത്രാധിപര്. അടുത്താണ് സഹോദരൻ. സഹോദരൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ എന്താ? സഹോദരൻ അയ്യപ്പൻ ഓർക്കാം അല്ലെ. അതായത് സഹോദരൻ പത്രം ആരുടെയാ? കെ അയ്യപ്പന്റെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മറ്റു പത്രങ്ങൾ നമ്മൾ പഠിച്ചു വെക്കണം കേട്ടോ. വേലക്കാരൻ, സഹോദരൻ, യുക്തിവാദി. വേലക്കാരൻ സഹോദരൻ ആരായിരുന്നു? യുക്തിവാദി കേട്ടോ. അപ്പൊ വേലക്കാരൻ, സഹോദരൻ, യുക്തിവാദി, ഇത് മൂന്നും കെ അയ്യപ്പന്റെയാണ്. ഇനി അടുത്തത് മാതൃഭൂമി. മാതൃഭൂമി പത്രത്തിന്റെ പത്രാധിപരാരാണ്? KP Kesava Menon, ചോദിക്കാറുള്ളതാണ്. അതുപോലെ കേരളം പത്രത്തിന്റെ പത്രാധിപരാരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. കേരളൻ പത്രത്തിന്റെ പത്രാധിപർ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. അടുത്ത കേരളത്തിലെ പ്രഥമ സോഷ്യലിസ്റ്റ് പത്രം എന്നറിയപ്പെടുന്ന പ്രഭാതം ആരുടെയാണ്? EMSന്റെ പത്രാധിപർ EMS ആയിരുന്നു. അപ്പൊ കേരളത്തിലെ പ്രഥമ സോഷ്യലിസ്റ്റ് പത്രം എന്നറിയപ്പെടുന്ന പ്രഭാതത്തിന്റെ പത്രാധിപർ EMS. അപ്പൊ കേരളത്തിലെ പത്രപ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും പോയിന്റ്സുകളാണ് നമ്മൾ പാർട്ട് 1 പാർട്ട് 2 ആയിട്ട് പഠിച്ചിരിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കുക. അതുപോലെ നമ്മളുടെ Friendly PSCയുടെ ബുക്ക് വാങ്ങാത്തവർ വാങ്ങുക. അപ്പൊ നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആണ്. 2024 ഒത്തിരി ക്വസ്റ്റ്യൻസ് നമ്മുടെ ബുക്കിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ബുക്ക് വാട്സപ്പ് വഴി വാങ്ങുന്നവർക്ക് ബുക്കിന്റെ ക്ലാസ്, SCERT class, പിന്നെ ബുക്ക് ഇറങ്ങിയതിന് ശേഷമുള്ള ഡീറ്റെയിൽ ക്ലാസ്, ഇതെല്ലാം ഒരു 22 രൂപയും കൂടെ അടച്ചാൽ നമ്മുടെ ആപ്പിൽ ഒരു വർഷം വാലിഡിറ്റിയിൽ ക്ലാസ്സുകളൊക്കെ കാണാവുന്നതാണ്. ബുക്ക് വേണ്ടവരെ വാട്സപ്പ് ചെയ്യുക, ഡീറ്റെയിൽസ് അയക്കും. അപ്പോ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ ഇതുവരെ എടുത്ത സാഹിത്യ ക്ലാസ്സുകളെല്ലാം മലയാള സാഹിത്യം എന്ന പ്ലേലിസ്റ്റിൽ ചെയ്തിട്ടുണ്ട്. 10-16 ക്ലാസ്സുകൾ ഓൾറെഡി ആയിട്ടുണ്ട്. അപ്പൊ 1 by 1 ആയിട്ട് ആ ഓർഡർ അനുസരിച്ച് പഠിക്കുക, മലയാള സാഹിത്യത്തിൽ മുഴുവൻ മാർക്കും വാങ്ങിക്കുക.